പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം വിട്ടയച്ച വ്യക്തി മരിച്ച സംഭവത്തിൽ സിഐക്ക് സസ്പെൻഷൻ. പത്തനംതിട്ട കോയിപ്പുറം CI ആയിട്ടുള്ള ജി സുരേഷ് കുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കോയിപ്പുറം വരയന്നൂർ സ്വദേശി സുരേഷിന് പോലീസ് കസ്റ്റഡിയിൽ വെച്ച മർദ്ദനമേറ്റിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 4 വാരിയെല്ലുകൾക്ക് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ ശരീരമാസകലം ചൂരൽ കൊണ്ട് അടിയേറ്റിട്ടുണ്ട് എന്നും കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സുരേഷിന്റെ മരണത്തെ തുടർന്ന് SHOയെ, കോയിപ്പുറം SHOയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം 16-ാം തീയതിയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. കോയിപ്പുറം വരയന്നൂർ സ്വദേശിയായിട്ടുള്ള സുരേഷ് അദ്ദേഹത്തിന്റെ വീടിന്റെ സമീപത്തൊരു സ്ഥലത്ത് നിന്ന് കഞ്ചാവ് ബീഡി വലിക്കുന്നതിനിടയിൽ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അന്ന് വൈകുന്നേരം വരെ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തതിന് ശേഷം രാത്രിയോടുകൂടി ഈ സുരേഷിനെ വിട്ടയക്കുകയായിരുന്നു. വീണ്ടും 19-ാം തീയതി പോലീസ് ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 19-ാം തീയതി രാത്രി ഏതാണ്ട് 9 മണിയോടുകൂടി ഒരു കാറിലെത്തിയ മൂന്നംഗ സംഘം ഈ സുരേഷിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ആരാണ് അന്ന് രാത്രി സുരേഷിനെ കൂട്ടിക്കൊണ്ടു പോയതെന്ന് സംബന്ധിച്ച ഇപ്പോഴും ഒരു വ്യക്തതയില്ല. സുരേഷിനെ കുറിച്ച് പിന്നീട് യാതൊരു വിവരവും കുടുംബത്തിനടക്കം ഉണ്ടായിരുന്നില്ല. 22-ാം തീയതിയാണ് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള കോന്നിയിലെ ഒരു മാങ്കോസ്റ്റൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ ദുരൂഹതകളുണ്ട് എന്ന ആദ്യഘട്ടം മുതൽ തന്നെ സുരേഷിന്റെ കുടുംബം ആരോപിച്ചിരുന്നതാണ്. കാരണം വീട്ടിൽ നിന്ന് 30 കിലോമീറ്റർ അപ്പുറത്ത് യാതൊരു പരിചയങ്ങളുമില്ലാത്ത, യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയി എന്തിന് ആത്മഹത്യ ചെയ്യണം എന്നൊരു ചോദ്യമാണ് സുരേഷിന്റെ കുടുംബം ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ 4 വാരിയെല്ലുകൾക്ക് പൊട്ടൽ സംഭവിച്ചൊരു വ്യക്തി, ശരീരമാസകലം അടിയേറ്റ് ചതവുള്ളൊരു വ്യക്തി എങ്ങനെ സ്വന്തമായി മരത്തിൽ കയറി കുടുക്കിട്ട് ആത്മഹത്യ ചെയ്യും എന്നൊരു ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്ന നിലപാടിൽ കുടുംബം ഉറച്ചു നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കോയിപ്പുറം CIയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
കോയിപ്പുറം സിയുടെ മർദ്ദനത്തിൽ അദ്ദേഹത്തിൻ്റെ 4 വാരിയെല്ലിന് പൊട്ടൽ, ചന്തിക്കടി, ശരീരമാസകലമാണെങ്കിൽ ചൂരലിനുകൊണ്ടുള്ള അടിയുടെയും പരിക്കുകളും മുറിവുകളും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി 4 ദിവസത്തിന് പിന്നിട്ടതിന് ശേഷം ഇവിടുന്ന് കോന്നി വരെ 10-38 കിലോമീറ്റർ പോയി അവിടെ പോയി ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു കാരണവും ഉണ്ടായിട്ടില്ല. ഇത് കൊലപാതകം തന്നെയാണ്. ഇതിൽ ആരൊക്കെ ഇതിൻ്റെ പിന്നിൽ ഇതിനുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി എനിക്ക് അറിയേണ്ടതായിട്ടുണ്ട്.
ഇത് കൊലപാതകമാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്?
അത് നമുക്ക് തീർത്തും പറയാം. അതായത് ഈ 4 വാരിയെല്ലിന് പൊട്ടൽ, അതുപോലെ മറ്റ് ശരീരഭാഗത്ത് അവൻ്റെ നാവിക്ക് അടിയുടെ പാടുണ്ട്, അങ്ങനെ നെറ്റിക്ക് ശരീരമാസകലം നല്ല രീതിയിലുള്ള അടിയും മുറിവും ചതവും പൊട്ടലുകളും ഉണ്ട്. ഈ വാരിയെല്ലിന് 4 പൊട്ടൽ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള. അങ്ങനെ ഒരു വ്യക്തി ഒരു കാരണവശാലും സ്വാഭാവികമായിട്ടും നമുക്ക് അല്പമെങ്കിലും വിവരമോ കോമൺ സെൻസ് ഉള്ളവർക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ള ഈ മുറിവും ഈ ഒടിവും വെച്ചുകൊണ്ട് നമ്മൾ ഇത്ര കിലോമീറ്റർ 10-38 കിലോമീറ്റർ ദൂരെ പോയി ആത്മഹത്യ ചെയ്യുമെന്ന് നമുക്ക് പൊതുജനങ്ങളായ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. അത് തന്നെയാണ് എൻ്റെ സംശയം. അത് അപ്പോൾ അത് കൊലപാതകമാണ്, അത് ആത്മഹത്യയല്ല എന്ന് തന്നെ ഞാൻ ഉറച്ച് അത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഈ സുരേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് കോന്നിയിലാണ്. അതായത് തങ്ങളുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 30 കിലോമീറ്റർ അപ്പുറം കോന്നിയിലാണ്. അവിടെ പോകേണ്ട ഒരു സാഹചര്യം, അവിടെ ബന്ധുക്കളോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ അവിടെ എത്തിപ്പെടേണ്ട എന്തെങ്കിലും സാഹചര്യം ഇദ്ദേഹത്തിനുണ്ടോ?
അദ്ദേഹത്തിന് അവിടെ എത്തിപ്പെടേണ്ട യാതൊരു കാരണവുമില്ല. അതായത് അവിടെ അങ്ങക്ക് ബന്ധുക്കളായിട്ട് യാതൊരു വ്യക്തികളില്ല. അവന് സഹോദരങ്ങളോ കൂട്ടുകാരായിട്ട് എൻ്റെ അടുത്ത് ഇന്ന് വരെ പറഞ്ഞ അങ്ങനെ ഒരു അറിവ് എനിക്കില്ല. ആ ഒരു പാവവും കോന്നിയുമായിട്ടോ അങ്ങനെ സുഹൃത്തുക്കളോ മറ്റവിടെ ആരെങ്കിലും വാഹനങ്ങളിൽ ഓട്ടത്തിൻ്റെ കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങളോ മറ്റു ബന്ധങ്ങളായിട്ട് ഒന്നുമില്ല. പിന്നെ പുല്ലാട് കോയിപ്പുറ സ്ഥലത്ത് നിന്ന് 30-38 അത്രയും ദൂരെ അവിടെ ചെന്ന് ചെയ്യേണ്ട യാതൊരു കാരണവുമില്ല. എനിക്ക് തന്നെ അതിന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുക, അവിടെ ചെന്ന് അവിടെ പോയി ആത്മഹത്യ ചെയ്യുന്നത്. നമ്മുടെ ഈ കോയിപ്പുറം സ്റ്റേഷൻ്റെ നമ്മുടെ നാടിൻ്റെ പരിസരത്ത് എത്രയോ സ്ഥലങ്ങളുണ്ട് അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് കൊലപാതകമാണ്. അതാണ് എൻ്റെ ബലമായ സംശയങ്ങളും ഞങ്ങളുടെ സംശയവും കൊലപാതകം തന്നെയാണ്. ഇപ്പോൾ വരെയുള്ള അന്വേഷണം വളരെ സത്യസന്ധമായ രീതിയിൽ മുമ്പോട്ട് പോകുന്നു. അതിൻ്റെ തെളിവാണല്ലോ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടെന്നുള്ളത് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കേസ് സംബന്ധമായിട്ട് ഇതിൻ്റെ ഏതറ്റം വരെ ഞാൻ മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഞാനൊരു കാരണവശാലും പിന്നോട്ട് പോകുന്ന ഉദ്ദേശിക്കുന്നില്ല. കാരണം എൻ്റെ സഹോദരനാണ് മരണപ്പെട്ടത്. അത് മരിച്ച് നമ്മളിപ്പോൾ മരണമല്ല, ഒരു അസുഖം വന്നോ അല്ലാതെയോ മരിച്ചത് അല്ല. ഇത് വീട്ടിൽ നിന്ന് ഒരാളിനെ വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയതിൻ്റെ മൂന്നാം ദിവസം ആൾ മരണപ്പെട്ടാണ് നമ്മൾ എനിക്ക് പറയാൻ
ഈ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയത് ആരാണ് എന്നത് സംബന്ധിച്ച് ഒരു സംശയം കൂടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്. അതിപ്പോഴും ആ സംശയം നമുക്ക് വിട്ടുമാറിയിട്ടില്ല. അത് ആരാണെന്ന് ഇപ്പോഴും ആ ഒരു മറുപടി നമുക്ക് ഇപ്പോൾ വരെ കിട്ടിയിട്ടില്ല. ആരാണ് അന്ന് വന്ന് വിളിച്ചുകൊണ്ട് പോയത്? അതിനൊരു വ്യക്തത ഇപ്പോഴും ഇല്ല. അത് ഇപ്പോഴും ഇരുട്ടിക്കിടന്ന് കറങ്ങും. അത് വൈകിട്ടൊരു 8:30 കൂടി അവിടെ ആ മുട്ടലേൽ കോളനിയിൽ എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഒരു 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 സ്കൂട്ടർ വന്നാൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നതാണ്, ആരാ വന്ന് എന്താണെന്ന് വെച്ചാൽ അതുപോലൊരു ഏരിയ അത്. അപ്പോൾ അവിടെ ഒരു കാറ് വന്ന് വട്ടം അവിടെ ഇട്ട് തിരിക്കണേ തന്നെ ഇത്രയും നേരം വന്ന് അത് തിരിക്കുന്നതൊന്നും അവിടെ ഉള്ളവർ ആരും അറിഞ്ഞില്ല. അതുകൊണ്ട് നമ്മുടെ സ്ഥലത്തെ മെമ്പറുടെ വീടിൻ്റെ മുറ്റത്തിട്ടാണ് വണ്ടി തിരിക്കുന്നത്. അവരാരും കണ്ടിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് എനിക്ക് എല്ലാം ഒത്തിരി, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സംശയങ്ങൾ ഒത്തിരി എനിക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥർ അത് അതിൻ്റെ തക്കതായി അത് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്.
ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്. സുരേഷ് ആത്മഹത്യ ചെയ്യുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ് സുരേഷിൻ്റെ സഹോദരനും മാതാവുമടക്കം ഇപ്പോഴും പറയുന്നത്. ചില ചോദ്യങ്ങൾ കൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാനായിരുന്നുവെങ്കിൽ വീട്ടിൽ നിന്ന് 30 കിലോമീറ്റർ അപ്പുറം യാതൊരു ബന്ധങ്ങളും യാതൊരു പരിചയങ്ങളും ഇല്ലാത്ത കോന്നിയിലേക്ക് അദ്ദേഹം എന്തിനു പോകണം എന്നൊരു ചോദ്യമാണ് ഏറ്റവും പ്രധാനമായി കുടുംബം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ 4 വാരിയെല്ലുകൾക്ക് പൊട്ടൽ സംഭവിച്ച ഒരു വ്യക്തി, ശരീരമാസകലം ചൂരൽ കൊണ്ട് അടിയേറ്റ് ചതവുള്ള ഒരു വ്യക്തി എങ്ങനെ സ്വന്തമായി മരത്തിൽ കയറി കുടുക്കിട്ട് ആത്മഹത്യ ചെയ്യും എന്നൊരു ചോദ്യം കൂടി കുടുംബം ഉന്നയിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതുവരെയുള്ള അന്വേഷണത്തിൽ കുടുംബം തൃപ്തരാണ്. മുന്നോട്ടും ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷണം പോകും എന്നൊരു പ്രതീക്ഷയാണ് ആ കുടുംബം പങ്കുവയ്ക്കുന്നത്. അതല്ല എങ്കിൽ ഹൈക്കോടതി അടക്കം സമീപിക്കുന്നതിനെക്കുറിച്ച് തങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് സുരേഷിൻ്റെ സഹോദരൻ പറയുന്നത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.